നമ്മളെ ഗെയിമിലോട്ട് Lamborghini TERZO വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു Lamborghini TERZO നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ ഈ ഒരു റോക്കി ബൈക്കുകളൊക്കെ എടുക്കുമ്പോൾ കുറേ കൂട്ടർ എറർ പ്രോബ്ലം കാര്യങ്ങളൊക്കെ വരുന്നത് കുറേ കൂട്ടർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു പ്രോബ്ലം കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഒരു നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ കുറേ കൂട്ടുകാർ ഇൻസ്റ്റയിൽ മെസ്സേജ് ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു മോഡ് സ്ലോട്ട് എന്താണോ അത് എനിക്കൊന്നും മനസ്സിലായില്ല, ഇതൊരിക്കൽ കൂടെ ഒന്ന് ഡീറ്റെയിൽ പറഞ്ഞിരുന്നു കുറേ കൂട്ടർ ചോദിക്കുന്നുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടാർസോ Lamborghini TERZO കാറുകളൊക്കെ എങ്ങനെ എടുക്കാമെന്നൊക്കെ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നേരെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് നേരെ കോപ്പിങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് നേരെ ഇവിടെ ഒരു ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് ചീറ്റ് മോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ചീറ്റ് മോഡ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ കൊണ്ടുവന്ന് ടിക്ക് മാർക്കും കാണാൻ കൊടുക്കുക. പേസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്കും കാണാൻ കൊടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് എന്തായാലും ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം. ഓക്കെ, എന്നിട്ട് നേരെ വണ്ണെന്ന് നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എന്നിട്ട് എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തേക്കുക. അപ്പോൾ ഒരു ചെറിയ ആഡ് വരും. എന്നിട്ട് വണ്ണം നിങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു റോക്കി ബൈക്കുകളൊക്കെ നമുക്കിവിടെ കിട്ടും. അപ്പോൾ ഞാൻ ഈ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്യും. ഓക്കെ, എന്നിട്ട് അവിടെ രണ്ടും കാളൊക്കെ അടിച്ച് നമ്മളെ Lamborghini TERZO കാളൊക്കെ കിട്ടും ഗൈസ്. വേറെ ലെവൽ Lamborghini TERZO എന്നൊക്കെ ഈ ഒരു ഗെയിമിൽ നമ്മൾ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നേക്കണം. അപ്പോൾ ഗൈസ് ഞാൻ ആ പറഞ്ഞു തന്ന അതുപോലെ കറക്റ്റ് പക്ക അതുപോലെ നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്കും ഈ ഒരു Lamborghini TERZO കിട്ടത്തുള്ളൂ. ഞാൻ ഈ കാണിച്ച സ്റ്റെപ്പുകളൊക്കെ അതുപോലെ അതേപോലെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു Lamborghini TERZO ഒന്നും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ചെയ്ത് നോട്ടിഫിക്കേഷനുകളൊക്കെ ഓൺ ചെയ്ത് വയ്ക്കുക ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടികളൊക്കെ ഓടിച്ച് വേറെ ലെവൽ ഫീൽ ചെയ്യാനാണ് ഗൈസ് കിട്ടുന്നത്. അത്യാവശ്യം കിടിലൊരു Lamborghini TERZO തന്നെയാണ് ഗൈസ് നമ്മൾ ഈ ഗെയിമിലെ ഡെവലപ്പേഴ്സ് നിങ്ങളെ കൊണ്ടുവന്നേക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു Lamborghini TERZO നമ്മൾ ഈ ഒരു KGF ബൈക്കിൻ്റെ ചീറ്റ് കോഡും ചീറ്റല്ല ഗൈസ്, ആ ഒരു ഫയല് Lamborghini TERZOയുടെ ഫയലും പിന്നെ നമ്മൾ ഈ ഒരു KGF ബൈക്കിൻ്റെ റോക്കി ബൈക്കിൻ്റെ ഫയലും എല്ലാം രണ്ട് സെയിം ഒറ്റ ഫയലാണ് ഗൈസ്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ ഈ കാണിച്ച സ്റ്റെപ്പ് അതുപോലെ നിങ്ങൾ ഫോളോ ചെയ്താലേ നിങ്ങൾക്ക് ഈ Lamborghini TERZOയും പിന്നെ നമ്മൾ ഈ ഒരു റോക്കി ബൈക്കുകളെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ എറർ പ്രോബ്ലം ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഞാൻ ഈ ചെയ്ത പോലെ തന്നെ മാക്സിമം ഇതുപോലെ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഗൈസ് നിങ്ങൾക്ക് എറർ പ്രോബ്ലങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ മോഡ് സ്ലോട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചെറിയൊരു പള്ളിയിൽ ചെറിയൊരു ആരാധന പോലെ നടക്കുന്നുണ്ട്. അതിന് കുറിച്ച് സൗണ്ടിന് ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ കൊണ്ട് ജസ്റ്റ് ഒന്ന് ശ്രമിക്കുക. അതിൻ്റെ വോയിസ് കൊണ്ട് ചെറിയ ചെറിയ കയറി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു Lamborghini TERZO എടുത്താൽ നമ്മൾ ചെയ്ത സ്റ്റെപ്പ് അതുപോലെ തന്നെ ഫോളോ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മുടെ മോഡ് സ്ലോട്ടിൽ നമ്മൾ ഏഴാമത്തെ സ്ലോട്ടുകളൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഏഴാമത്തെ സ്ലോട്ട് ഇട്ട് പ്ലേയിങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മൾ ഏഴാമത്തെ സ്ലോട്ടിലേക്ക് പോകും, നമ്മൾ ഹൗസിലേക്ക് പോകും. അതിനുശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോൺ ഓപ്പൺ ചെയ്യുക. ഇൻ്റർനെറ്റ് മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം. ഇൻ്റർനെറ്റ് കൺഫേം മസ്റ്റായിട്ട് ഓൺ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫയൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മോഡിഫൈഡ് കാർ ഷോറൂമിൻ്റെ ഒരു ഫയൽ കൊടുത്തിട്ടുണ്ട്. അത് നേരെ ക്ലിക്ക് ചെയ്ത് നമ്മൾ ഈ ഒരു രണ്ട് ഓപ്ഷൻ, ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷനും പിന്നെ നമ്മൾ ഈ ഒരു താഴത്തെ ഈ ഒരു ഓപ്ഷനിലുമായിട്ട് രണ്ടും കൂടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്തിട്ട് ടിക്ക് മാർക്കും കൂടെ കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് നമ്മൾ ഇതിൻ്റെ ബൈക്കിലിട്ട് ബാക്കറിക്ക് ഒന്നുകൂടെ കയറാം. അപ്പോൾ ജസ്റ്റ് ലോഡിങ് ആയിട്ട് വരും. എന്നിട്ട് നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ പുറത്തോട്ട് ഇറങ്ങണം. നേരെ വന്ന് പുറത്തോട്ട് ഇറങ്ങി നമ്മളിപ്പോൾ നമ്മളെടുത്ത നമ്മളെ Lamborghini TERZO ആണ് കേസ് നമ്മൾ ഈ ഒരു ഗെയിമിൽ ഇപ്പോൾ എടുക്കാനായിട്ട് പോകണം. ഇത് നമ്മളിത് ചെയ്തപ്പോൾ ഇത് കൂടെ വൈഫൈ ആണ് കേസ്, ഇത് കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് തോന്നിയത് മൊബൈൽ ഡാറ്റ ഇത് കൂടെ ഫാസ്റ്റായിട്ട് തോന്നുന്നത് വൈഫൈ ആണ്. അതുകൊണ്ട് നിങ്ങൾ വൈഫൈ നിങ്ങളൊക്കെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ വൈഫൈ വെച്ചിട്ട് ചെയ്തപ്പോൾ ഇത് കൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ Lamborghini TERZO എടുത്തിട്ട് നമ്മൾ നേരെ നമ്മളെ കാർ ഷോറൂമിന് അങ്ങോട്ടേക്കാണ് കേസ് പോണത്. മോഡിഫൈഡ് കാർ ഷോറൂം നമുക്കിവിടെ കിട്ടിയെന്ന് ശേഷം ഞാൻ ചെക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ Lamborghini TERZO തന്നെയാണ് കേസ് നമ്മൾ പോണത്. അത്യാവശ്യം വേറെ ലെവലൊരു Lamborghini TERZO തന്നെയാണ് കേസ് ഈ ഒരു ഗെയിമിൽ ഡെവലപ്പേഴ്സ് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞ സ്റ്റെപ്പ് അതുപോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്കൊരു Lamborghini TERZO കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ മോഡിഫൈഡ് കാർ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പം കാർ ഷോറൂം പക്കയിൽ മോഡിഫൈഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാർ ഷോറൂം അല്ലാതെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മരങ്ങളും പിന്നെ ഈ ഒരു ട്രാക്ക് വണ്ടി കയറാനുള്ള ട്രാക്കൊന്നും കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ജസ്റ്റ് ഒന്ന് കാർ ഷോറൂമിൻ്റെ അകത്തൊന്ന് കയറി നീ കാണിച്ചു തരാം. അവിടെ വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ആ കാർ ഷോറൂമിൽ നമുക്ക് വെഹിക്കിൾസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡ് സ്ലോട്ടിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഈ ഒരു ഏഴാമത്തെ സ്ലോട്ടിൽ, ഇപ്പം ഞാൻ ഇവിടെ ഏഴാമത്തെ സ്ലോട്ടിലാണ് നമ്മൾ ഈ ഒരു കാർ ഷോറൂമിൻ്റെ പിക്ക് എന്ന് പറഞ്ഞാൽ കാർ ഷോറൂമിൻ്റെ ഫയൽ ഇപ്പം ആഡ് ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ വേറൊരു സ്ലോട്ടിലിട്ടിട്ട് ഇപ്പം ഏഴാമത്തെ സ്ലോട്ട് അവിടെ നിന്ന് എട്ടാമത്തെ സ്ലോട്ട് ഇട്ടിട്ട് നിങ്ങൾ നേരെ കളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മോഡിഫൈഡ് കാർ ഷോറൂം കിട്ടൂല. സാധാ കാർ ഷോറൂം എന്തായാലും കാണും, ഈ ഒരു മോഡിഫൈഡ് കാർ ഷോറൂം കിട്ടൂല. നിങ്ങൾക്ക് ഈ ഒരു മോഡിഫൈഡ് കാർ ഷോറൂം വേണമെങ്കിൽ പിന്നെ നിങ്ങൾ ഫയൽ ആഡ് ചെയ്യാൻ നിൽക്കല്ലേ, ഡയറക്റ്റ് നമ്മൾ ഏഴാമത്തെ സ്ലോട്ടിൽ വരാം. നമ്മൾ ഇട്ടെങ്ങനെ ഈ ഒരു കാർ ഷോറൂം ഇട്ടെങ്ങനെ ഏഴാമത്തെ സ്ലോട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നമ്മുടെ ഈ ഒരു ഏഴാമത്തെ സ്ലോട്ടിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കാർ ഷോറൂം കിട്ടും. ഇതാണ് ഇതിൻ്റെ വർക്കിംഗ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഒരു എട്ടാമത്തെ സ്ലോട്ടിലൊരു ഫയലുകളൊക്കെ ഇട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ എട്ടാമത്തെ സ്ലോട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യണം ഏത് സ്ലോട്ട് സെലക്ട് ചെയ്താൽ നമ്മൾ ഡയറക്റ്റ് ഹൗസിൽ നിന്നായിരിക്കും ഈ സ്റ്റാർട്ടിങ്ങുകളൊക്കെ ചെയ്യുന്നത്. ഏത് സ്ലോട്ടിലിട്ടാലും ഡയറക്റ്റ് ഹൗസിൽ നിന്നായിരിക്കും ഈ സ്റ്റാർട്ടിങ്ങുകളൊക്കെ ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ചെയ്ത പോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫയലുകളൊക്കെ പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മൾ ഇൻ്റർനെറ്റ് ഓപ്ഷനുകളൊക്കെ എടുക്കുകയാണ്. ഞാൻ ജസ്റ്റ് നമ്മൾ ഇൻ്റർനെറ്റുകളൊക്കെ ഓപ്ഷനുകളൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയൽ ഞാൻ ഈ ഇത്ര ഇട്ട ഈ ഇടുന്ന വീഡിയോസിൽ എല്ലാത്തിലും ഓരോ ഓരോ ഫയൽസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫയലുകളൊക്കെ എടുത്ത് ഇവിടെ പേസ്റ്റിങ്ങുകളൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ടിക്ക് മാർക്കുകളൊക്കെ കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തേക്കുന്ന ന്യൂ ആയിട്ട് നമ്മളെ ന്യൂ റെയിൽവേ സ്റ്റേഷനുകളൊക്കെയാണ് കേസ് നമ്മൾ ഞാൻ ഇവിടെ കൊടുത്തേക്കുന്ന ഫയൽ. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫയൽ നിങ്ങൾക്ക് കൊടുക്കാം. നമ്മളെ ഈ ഒരു ഇന്നലെ ഇട്ട വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫയലുണ്ട് കേസ്, നമ്മളെ ട്രാക്കിൻ്റെ ഫയലുണ്ട്, നമ്മളെ ഈ ഒരു റാമ്പിൻ്റെ ഫയലുണ്ട് കേസ്, റാമ്പിൻ്റെ ഫയലുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ജസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഒരു കാർ വിളിക്കുക. നമ്മളൊരു KGF bike തന്നെയാണ് നമ്മളിപ്പോൾ വിളിച്ചേക്കണത്. ഓക്കെ, അപ്പോൾ ഞാൻ നമ്മളെ KGF ബൈക്കിൽ നിങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നമ്മൾ നേരെ നമ്മളെ ഈ ഒരു പുതിയതായിട്ട് നമ്മളിപ്പോൾ ആഡ് ചെയ്ത നമ്മളെ ന്യൂ ആയിട്ട് നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ അങ്ങോട്ടേക്ക് ഞാൻ പോകാനായിട്ട് പോകണം. ഇപ്പം ഞാൻ പോണ വഴിയെ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു നമ്മൾ ന്യൂ ആയിട്ട് വന്ന ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ പോകണം നിങ്ങൾ കാണണ്ട, ജസ്റ്റ് ഒന്ന് നിങ്ങൾ ഞാൻ പോണ വഴിയൊന്ന് ശ്രദ്ധിച്ച് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പ്രാവശ്യം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് നമ്മൾ ന്യൂ കാർ ഷോറൂം എവിടെയായിട്ടാണ് വരുന്നതെന്നൊക്കെ. ഞാൻ കുറേ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ലാഗ് അടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ട് കുറേ സ്കിപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ന്യൂ ആയിട്ട് നമ്മളെ കാർ ഷോറൂമുകളൊക്കെ എത്തും കഴിച്ചു. ഓക്കെ, അപ്പോൾ ഒരു ശക്കലം കൂടെ പെയ്യാതെ നമുക്ക് ന്യൂ ആയിട്ട് നമ്മളെ കാർ ഷോറൂമുകളെ കൂടെ കിട്ടുന്നതാണ്. ഒരു തുപ്പലം കൂടെ പെയ്യാതെ കഴിച്ച് നമുക്ക് കാർ ഷോറൂം കൂടെ കിട്ടും. ഓക്കെ, സോറി ഗൈസ്, നമ്മളെ കാർ ഷോറൂം ഇല്ല, സോറി, നമ്മളെ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടും. സോറി ഗൈസ്, നമുക്കൊരു അബദ്ധം പറ്റിയത് എന്തായാലും പറയുമ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് തെറ്റായിട്ട് പറ്റും, ഒന്ന് ക്ഷമിച്ചു വിടാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഈ ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്ക് പ്രിൻസിപ്പിൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇപ്പോൾ എട്ടാമത്തെ സ്ലോട്ടിലാണ് നമ്മൾ ഈ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ ഇട്ടത്. നിങ്ങൾ നേരെ നമ്മൾ ഏഴാമത്തെ സ്ലോട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഏഴാമത്തെ സ്ലോട്ടിൽ കയറി നമ്മളൊരു car showroom modified car showroom മാത്രമേ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അവിടെ നേരെ നിങ്ങൾ ഏഴാമത്തെ സ്ലോട്ടിൽ ഇട്ടിട്ട് നേരെ നമ്മൾ ഈ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ ഉണ്ടാവത്തില്ല, പക്ക കൺഫേം ആണ്, ഡ്രൈവേഴ്സ് സ്റ്റേഷൻ ഉണ്ടാവത്തില്ല. നിങ്ങൾക്കൊരു ഡ്രൈവേഴ്സ് സ്റ്റേഷൻ വേണമെങ്കിൽ ആ ഒരു ഏഴാമത്തെ സ്ലോട്ടിൽ ഫയൽ ആഡ് ചെയ്യാൻ നിൽക്കില്ല ഗൈസ്. ഡയറക്റ്റ് നിങ്ങൾ എട്ടാമത്തെ സ്ലോട്ട് നമ്മൾ ഡ്രൈവേഴ്സ് സ്റ്റേഷൻ ആഡ് ചെയ്ത് എട്ടാമത്തെ സ്ലോട്ടിൽ വന്നിട്ട് ഈ ഒരു ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഈ ഒരു ഷോറൂമിലേക്ക് നമ്മൾ ഈ ഒരു ഡ്രൈവേഴ്സ് സ്റ്റേഷനുകളെ കിട്ടും. ഇതാണ് നമ്മൾ ഈ ഒരു മോഡ് സ്ലോട്ടിൻ്റെ ഉദ്ദേശവും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെയാണ് മോഡ് സ്ലോട്ടുകളൊക്കെ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എല്ലാ കൂട്ടർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.